നമ്മളിപ്പോൾ 14-ാമത്തെ ദിവസമാണ് ഈ സമരം ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും കൂടെ ആകുമ്പോൾ 14 ദിവസമായി. ഈ 14 ദിവസമായിട്ടും അധികാരികളുടെ കണ്ണു തുറക്കാത്തതിനെ തുടർന്ന് നമ്മളിന്ന് ഇപ്പോൾ ഇവിടെ ഇന്ന് എന്താണ് ആകസ്മികമായിട്ടാണ് ഇന്ന് പൊങ്കാല വന്നത്. അല്ലെങ്കിൽ പൊങ്കാല വരുന്നു എന്ന് വിചാരിച്ചിട്ടല്ല നമ്മൾ ഈ ഒരു രീതിയിലൊരു പ്രതിഷേധം കൊണ്ടുവന്നത്. ആകസ്മികമായിട്ട് പൊങ്കാല വന്നു. ആ പൊങ്കാലയ്ക്ക് മുന്നേ തന്നെ 14 ദിവസം കൊണ്ട് നമ്മൾ ഈ ഒരു സെക്രട്ടേറിയറ്റിന് മുമ്പ് കിടക്കുന്നു. നമ്മളിവിടെ മൊട്ടയടിച്ചു, മുട്ടിൽ നിന്നു, ശയനപ്രദക്ഷിണം നടത്തി, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എന്താണ് നമ്മുടെ സൈക്കിൾ യാത്ര നടത്തി. ഇതെല്ലാം കണ്ടിട്ടും അധികാരികൾ എന്താണ് കണ്ണു തുറക്കാത്തത് എന്നുള്ള ഒരു വലിയ ചോദ്യം മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തുകൊണ്ട് അധികാരികളുടെ കണ്ണ് തുറക്കുന്നില്ല? ഇതൊരു വലിയ ചോദ്യമാണ്. അതിനെതിരെ എന്താണ് ശക്തമായ ഭാഷയിൽ തന്നെ എന്താണ് 28-ാം തീയതി മുതൽ നമ്മുടെ CPO rank holders ഇനിയും കണ്ണ് തുറന്നില്ല എന്നുണ്ടെങ്കിൽ ശക്തമായ ഭാഷയിൽ തന്നെ ഇതിൽ എന്താണ് പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് നമ്മുടെ ഉദ്ദേശം. ഇന്ന് നമ്മളൊരു പ്രതിഷേധത്തിൻ്റെ ഒരു രീതിയല്ല. ഇന്ന് നമ്മുടെ പൊങ്കാല എന്ന് പറയുന്നത് നമ്മുടെ എന്താണ് ഒരു ഒരു എന്താണ് ഒരു ഒരു പ്രതീക്ഷയുടെ അല്ലെങ്കിൽ ഒരു പ്രത്യാശയുടെ ഒരു രീതിയിലാണ് ഒരു പൊങ്കാല ഇവിടെ ഇന്ന് സമർപ്പിക്കുന്നത്. ഇന്ന് നമ്മൾ 51 കലത്തിലാണ് ഇപ്പോൾ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല നിവേദിക്കുന്നത്. 51 കലത്തിലാണ് നമ്മളിന്ന് പൊങ്കാല അർപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ അമ്മമാരും രക്ഷകർത്താക്കളും ഇന്ന് ഈ ഒരു പൊങ്കാല അർപ്പിക്കാനായിട്ട് ഈ ഒരു സെക്രട്ടേറിയറ്റിന് മുമ്പിലെത്തിയിട്ടുണ്ട്. അതായത് എല്ലാ വർഷവും നമ്മൾ പൊങ്കാല ആറ്റുകാൽ ക്ഷേത്ര പരിസരത്ത് സമർപ്പിക്കുന്നതാണ്. എന്നാൽ ഇപ്രാവശ്യം അതിന് വിപരീതമായിട്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിലോട്ട് വരാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ 5 വർഷത്തെ ആ ഒരു കഷ്ടപ്പാട് ഇനി ഒരു 2 മാസത്തിനകത്ത് ആ ഒരു കഷ്ടപ്പാടിനൊരു വിലയില്ലാതെ പോകുന്നൊരു സാഹചര്യമാണിപ്പോൾ തുറന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ 530/2019 civil police officer rank holders നടത്തുന്ന ഒരു പ്രതിഷേധ പൊങ്കാലയല്ല, ഇതൊരു നേർച്ച പൊങ്കാല പോലെയോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് റാങ്ക് ഹോൾഡേഴ്സായിട്ടുള്ള CPO rank ഹോൾഡേഴ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ അവരുടെ കുടുംബങ്ങളും ഒത്തുചേർന്ന് ഇവിടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ നടത്തുന്ന ഒരു പൊങ്കാലയാണത്. ഇതൊരിക്കലും എന്താണ് ഒരു പ്രതിഷേധ പൊങ്കാലയായിട്ട് നമ്മളിത് കാണുന്നില്ല. ഇതൊരു എന്താണ് ഒരു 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 കണ്ണ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പൊങ്കാല അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഒരു വഴിപാടായിട്ടുള്ള ഒരു പൊങ്കാല. എല്ലാ വർഷവും പൊങ്കാല ഇടുന്നുണ്ട്. ഇപ്രാവശ്യം അത് സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്ക് വന്നു എന്നുള്ളതാണ്. ഇത് വരുത്തിയത് ഗവൺമെൻറ്റിൻ്റെയും PSCയുടെയും ഈ തെറ്റായ തീരുമാനം 530/2019 സിവിൽ പോലീസ് ഓഫീസറിൻ്റെ നിയമന നിരോധനത്തിനെതിരെ ഇവിടെ ഒരു പൊങ്കാല നടക്കുന്നതേ ഉള്ളൂ.